ഒപ്പം MG Renuka തിരുവനന്തപുരത്ത് നിന്ന് BJPയുടെ സംസ്ഥാന ആസ്ഥാനത്ത് നിന്നാണ് ചേരുന്നത്. രേണു, അങ്ങനെ ഉത്സവ അന്തരീക്ഷത്തിൽ ആണ് യഥാർത്ഥത്തിൽ തൃശ്ശൂര്. പക്ഷേ പാർട്ടി ആസ്ഥാനത്ത് അങ്ങനെയുള്ള വലിയ ആഘോഷങ്ങൾക്കപ്പുറത്ത് അതൊരു ഗൗരവമേറിയ ചർച്ചകളും മറ്റുമൊക്കെ നടക്കുന്ന ഇടം കൂടിയാണ്. എങ്കിൽ പോലും വലിയ ആഘോഷത്തിലായിരിക്കാം അവിടെ എത്തുന്നവർ. തൃശ്ശൂരിൻ്റെ ഒരു പ്രതിഫലനമുണ്ടോ തിരുവനന്തപുരത്തെ ആസ്ഥാനത്ത്?
അഭിലാഷ്, നമ്മൾ തൃശ്ശൂരിൽ വലിയ വർണ്ണാഭമായ ആഘോഷങ്ങളാണ് കാണുന്നതെങ്കിൽ നമുക്ക് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും അത്തരം ആഘോഷ പരിപാടികൾ കാണാം. ഇതിനോടകം തന്നെ റാലികളും സൈക്കിൾ റാലികളും മറ്റ് ആഘോഷ പരിപാടികളും ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് സംസ്ഥാന കാര്യാലയമായ മാരാർജി ഭവനിലാണ്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഉള്ള ഇടമാണ്. പക്ഷേ ആ നേതാക്കളൊക്കെ ഇപ്പോൾ ഡൽഹിയിലാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഡൽഹിയിലേക്ക് പോയിരിക്കുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണാനായി പോയിരിക്കുന്നു. അവർക്കൊക്കെ ക്ഷണമുണ്ടായിരിക്കുന്നു. ചുരുക്കം ചില നേതാക്കൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ പ്രവർത്തകർ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയുമാണ്. പ്രധാനപ്പെട്ട നേതാക്കളും പ്രവർത്തകരും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ആഘോഷ പരിപാടികൾക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. പടക്കവും മധുരപലഹാര വിതരണവും ഒപ്പം ബാൻഡ് മേളവും ഒക്കെ വരുന്നുണ്ട്. അത്തരം വലിയ ആഘോഷങ്ങൾക്ക് അല്പസമയത്തിനകം തന്നെ സംസ്ഥാന കാര്യാലയം വഴിമാറും. പക്ഷേ ഇപ്പോൾ ഇവിടെ വലിയ ആൾക്കൂട്ടമോ ആഘോഷങ്ങളോ ഒന്നും കാണുന്നില്ല. നമുക്ക് അകത്തേക്ക് തന്നെ പോകാം. മാധ്യമങ്ങൾ വന്നിട്ടുണ്ട്, പ്രധാനപ്പെട്ട ചില നേതാക്കളും ഒക്കെ വന്നിട്ടുണ്ട്. വലിയ ആഘോഷത്തിലും പ്രതീക്ഷയിലും സന്തോഷത്തിലുമാണ് മോദിയുടെ മൂന്നാം വരവ് വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കുന്നു. മാത്രവുമല്ല, സംസ്ഥാനത്ത് വലിയ രീതിയിൽ ഉള്ള നേട്ടമുണ്ടാക്കാൻ, വോട്ട് വിഹിതത്തിൽ ഉൾപ്പെടെ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ വലിയ ആത്മവിശ്വാസം നൽകുന്നു. സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നതാണ്. അതിനും അപ്പുറം അപ്രതീക്ഷിതമായിട്ടാണ് ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ ജോർജ് കുര്യന്റെ മന്ത്രിസഭയിലേക്കുള്ള വരവ് കൂടി വരുന്നത്. അത് ഇവിടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ സംബന്ധിച്ചും വലിയ ആശ്ചര്യമുള്ളതായിരുന്നു, അപ്രതീക്ഷിതമായിരുന്നു. ഇനിയും വലിയ വലിയ സസ്പെൻസുകൾ കേരളത്തിന് വേണ്ടി ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ്. പ്രധാനപ്പെട്ട നേതാക്കൾ ഇനിയും മന്ത്രിസഭയിൽ ഉൾപ്പെടും എന്ന പ്രതീക്ഷ കൂടി നമ്മളോട് അനൗപചാരികമായി സംസാരിച്ചപ്പോൾ നേതാക്കൾ പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് നേതാക്കന്മാരോടൊക്കെ തന്നെ ചോദിക്കാം. നമുക്ക് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇപ്പോൾ RS Rajeev നമുക്കൊപ്പം ചേരുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഡൽഹിയിലാണ് അല്ലേ?
അതെ, എല്ലാവരും ഡൽഹിയിലാണ്. കേരളത്തിലെ ഏതാണ്ട് 100-120ഓളം നേതാക്കൾ ഇന്ന് ഡൽഹിയിൽ തന്നെ ഉണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് വേണ്ടിയിട്ട് പോയതാണ്. കേരളത്തിൽ നിന്നുമുള്ള കേന്ദ്രമന്ത്രിമാർ ആ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ കാണാൻ വേണ്ടി പോയതാണ്. കേരളത്തിലെ ആഹ്ലാദം ഡൽഹിയിലുമുണ്ട്, അതോടൊപ്പം തന്നെ കേരളത്തിലെ മാരാർജി ഭവനിലുമുണ്ട്.
ഇതിപ്പോ റോഡിലൊക്കെ വലിയ രീതിയിലുള്ള ആഘോഷം നടക്കുന്നു. തൃശ്ശൂര് ആകെ വേറൊരു പൂരത്തിന്റെ വൈബിലൊക്കെയാണ്. പക്ഷേ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ, സംസ്ഥാന കാര്യാലയത്തിൽ അധികം ആഘോഷം കണ്ടില്ല ഇന്നുവരെ.
സംസ്ഥാന കമ്മിറ്റി ആഘോഷത്തിൽ ഇവിടെ മാത്രമല്ല, തിരുവനന്തപുരത്ത് ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ മുക്കും മൂലകളിലും ഇന്ന് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞിട്ടുള്ള സമയം ഏതാണ്ട് 5 മണിക്ക് ശേഷമാണ്. കാരണം 7:15 സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും അവരവരുടെ കാര്യങ്ങൾ ഒതുക്കി വെച്ചതിന് ശേഷം 5 മണിയോടുകൂടി മുഴുവൻ പ്രവർത്തകരും ഇവിടെ എത്തും. ഞങ്ങളുടെ ഈ മന്ദിരം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ റിസൾട്ടാണ്. ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ വലിയൊരു മാർജിനിൽ ഞങ്ങൾ ജയിക്കുന്നു. അതോടൊപ്പം തന്നെ മാറ്റങ്ങളുണ്ടാകുന്നു. 20% വോട്ട് വർദ്ധിപ്പിക്കുന്നു. ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പ്രയാണത്തിന്റെ ആസ്ഥാനമാണ് ഈ ആസ്ഥാനം. ഉണ്ടായതിനു ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഞങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചു, മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ട് തന്നെ വളരെ വലിയ ആഘോഷങ്ങളാണ് ഇവിടെ എല്ലാം. എന്ത് ചെയ്യാൻ, ലഡു അതുപോലെയുള്ള മധുര ഫലഹാരങ്ങളൊക്കെ നിറഞ്ഞു കഴിഞ്ഞു, പടക്കങ്ങൾ നിറഞ്ഞു കഴിഞ്ഞു, മറ്റു സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിത് തൃശ്ശൂർ ഇത് എന്തെന്ന് പറയാം, നമ്മളെ ഒരു പത്മനാഭന്റെ ആറാട്ട് കാണാൻ വേണ്ടി പോവുകയാണ്. പത്മനാഭന്റെ ആറാട്ട് നടക്കുന്ന ഒരു വേദിയായിട്ട് തൃശ്ശൂരിൽ പൂരമാണ്.
തൃശ്ശൂരിൽ പൂരമാണെങ്കിൽ ഇവിടെ പത്മനാഭന്റെ ആറാട്ട് എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ജോർജ് കുര്യൻ അപ്രതീക്ഷിതമായിട്ടാണ് മന്ത്രി സ്ഥാനത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം മന്ത്രിസഭയിൽ ഉൾപ്പെടുമെന്ന വാർത്ത വരുന്നത്.
അതെ അതെ, എല്ലാ
തികച്ചും അപ്രതീക്ഷിതമായിരുന്നു പുറമേ നിന്ന് നോക്കുമ്പോൾ. നിങ്ങൾക്ക് അത്തരം എന്തെങ്കിലും സൂചനകളുണ്ടായിരുന്നു?
ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കൺഫർമേഷൻ ഞങ്ങൾക്ക് വന്നിട്ടില്ല. മാധ്യമങ്ങളിൽ കൂടി അറിയാൻ തന്നെ സാധിച്ചത്. ഞങ്ങളെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി പ്രവർത്തിക്കുന്നവരെ ഏത് മേഖലയിലും കൊണ്ടുവരും. അവരുടെ കഴിവുകൾ സമൂഹത്തിൽ പ്രതിഫലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ്. അല്ലാതെ കേവലമായിട്ടുള്ള ബന്ധങ്ങളോ അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന കുടുംബ പാരമ്പര്യമോ ഇത് വെച്ചിട്ടല്ല ചെയ്യുന്നത്. ഓരോരുത്തരുടെ കഴിവുകൾ മനസ്സിലാക്കിയിട്ട് ജോർജ് കുര്യൻജി വരികയാണെങ്കിൽ, നേരത്തെ അദ്ദേഹം ന്യൂനപക്ഷ ചെയർമാൻ, വൈസ് ചെയർമാനായിരുന്നു. അദ്ദേഹത്തിന്റെ കഴിവ് കഴിഞ്ഞ രണ്ടാം മോദി മന്ത്രിസഭയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കഴിവ് രാജ്യത്താകമാനം സാധാരണപ്പെട്ട ന്യൂനപക്ഷങ്ങളെ കൈപിടിച്ചുയർത്താൻ വേണ്ടി ഒരുപാട് സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ വരുമ്പോൾ കേരളത്തിനല്ല രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാണ്. ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. അദ്ദേഹം വരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഒന്ന് രണ്ടിലധികം മന്ത്രിമാരുണ്ടാകട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കേരളത്തിന് ആവശ്യമായിട്ടുള്ള വികസന സാധ്യതകൾ 6ഉം 7ഉം മന്ത്രിമാർ മറ്റ് ഗവൺമെന്റിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒന്നും നേടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വി മുരളീധരന്റെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള മാറ്റം കേരളത്തിൽ അത് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ കൂടുതൽ കൂടുതൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കഷ്ടപ്പെട്ട് പാർട്ടി പ്രവർത്തനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ narendra modi ഗവൺമെന്റ് ആയിരുന്നാലും സെൻട്രൽ പാർട്ടി ആയിരുന്നാലും ഞങ്ങളെ ആവോളം പുകർന്നുകൊണ്ടാണ് നുകർന്നുകൊണ്ടാണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രതിജ്ഞാബദ്ധരാണ്.
തീർച്ചയായും നമ്മൾ കഴിഞ്ഞ തവണ ഒരൊറ്റ MP പോലും ഇല്ലാതിരുന്നിട്ടും 2 കേന്ദ്രമന്ത്രിമാർ കേരളത്തിനെ സംബന്ധിച്ചുണ്ടായിരുന്നു, വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ. ഇത്തവണ പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ നിങ്ങൾ തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു കേരളത്തിന് മതിയായ പ്രാതിനിധ്യം, കേന്ദ്രമന്ത്രി എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. വോട്ട് വിഹിതം സംസ്ഥാനത്താകെ ഉയർന്ന സാഹചര്യം, അങ്ങനെ BJP സംബന്ധിച്ച് ഏറ്റവും മികച്ച അവസരത്തിൽ നിൽക്കുമ്പോൾ രണ്ടിൽ കൂടുതൽ പ്രതീക്ഷിക്കാമോ കേരളത്തിന്?
തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കുന്നതിനൊരു കുഴപ്പമില്ലല്ലോ. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഒരുപക്ഷെ വന്നേക്കാം. കേരളത്തിനെ കൈപിടിച്ചുയർത്തുന്ന കേന്ദ്ര narendra modi സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചിലപ്പോൾ രണ്ടിൽ കൂടുതൽ തരാം. എന്തായാലും ഞങ്ങൾക്ക് എത്ര തന്നാലും ഞങ്ങൾ ആ പദവി കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി വിനിയോഗിക്കുമെന്നുള്ളതാണ്.
ശരി, എന്തായാലും പ്രധാനമന്ത്രിയുടെ പ്രത്യേക അധികാരമാണ്, രണ്ടിൽ കൂടുതൽ പ്രതീക്ഷിക്കാം മന്ത്രിസ്ഥാനം എന്നതാണ് ഇവർ പറയുന്നത്. ജോർജ് കുര്യന്റെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല കൂടിയായിരുന്നു ഈ ഓഫീസ്. അദ്ദേഹത്തിന് പോലും അദ്ദേഹത്തിന്റെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നത് പോലും വളരെ യാദൃശികം ആയിട്ടാണ്, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെയാണ്. ഇപ്പോഴും അവർ കൺഫേം ചെയ്യാൻ തയ്യാറാകുന്നില്ല. ആ രീതിയിൽ ഇനിയും അപ്രതീക്ഷിതമായി ഓരോ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം.
റൈറ്റ്, തീർച്ചയായും അങ്ങനെ നേതാക്കൾ